ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അലമേലുവിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് കണവ അല്ലെങ്കിൽ കൂന്തൽ ഒരു വെറൈറ്റി മസാല ഇട്ട് അടിപൊളി ടേസ്റ്റിലൊരു ഫ്രൈയുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മളിതിൽ എരിവിന് പകരം കാന്താരി മുളകൊക്കെ ചേർത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പോവാം നമ്മുടെ വീഡിയോയിലേക്ക്. നമ്മുടെ കണവ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ചെറിയ കണവയായിരുന്നു. അത് ഞാൻ വൃത്തിയാക്കി നമ്മുടെ കുക്കറിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് രണ്ട് വിസിൽ കേൾപ്പിച്ചൊന്ന് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ എളുപ്പമായിരിക്കും. മറ്റേത് പച്ചയ്ക്ക് നേരിട്ടാകുമ്പോൾ കുറേ സമയമെടുക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് വേവിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുപ്പുണ്ട് കേട്ടോ. അത് ഒന്ന് കടുക് വറക്കാൻ വേണ്ടിയിട്ട് എടുത്ത ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിനകത്തേക്ക് ആദ്യം നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത് തേങ്ങയാണ് കേട്ടോ. തേങ്ങാക്കൊത്ത് നമുക്കതൊന്ന് കളറ് മാറുന്നത് വരെ ഒന്ന് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. എന്നാൽ നമ്മുടെ തേങ്ങ ഇങ്ങനെ കളറ് മാറിയാൽ മതി കേട്ടോ. ഒരുപാട് കളർ മാറണ്ട. ഈ സമയത്തേക്ക് നമ്മൾ ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. ചെറിയ ഉള്ളി ഒരു പത്തിരുപത് ചെറിയ ഉള്ളി നല്ലതായിട്ട് കനം കുറഞ്ഞ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി വന്നിട്ട് ഈ സമയത്തേക്ക് ഞാൻ അതിനകത്ത് കാന്താരി മുളകാണ് ഇടുന്നത്. നമുക്ക് പച്ചമുളകാണ് ഇടുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് വഴണ്ട് വരട്ടെ. നമുക്ക് വെളിച്ചെണ്ണ കുറച്ച് ഉള്ളിയിൽ നിന്ന് ഇറങ്ങാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ആ പെരിഞ്ചീരകം ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പെരിഞ്ചീരകം ഒന്ന് മൂത്ത് വരട്ടെ, പൊട്ടണം. അപ്പോൾ അത്രയാണ് നമ്മുടെ പെരിഞ്ചീരകവും കുരുമുളകും നല്ലതായിട്ട് മൂത്ത് വരിക. നമ്മുടെ പെരിഞ്ചീരകമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതോടെ മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ നമ്മുടെ ഉള്ളി ഒന്ന് വഴണ്ട് വരണം. നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പിലയുടെ ആ പച്ചപ്പൊന്ന് മാറുമ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കണവയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നന്നായിട്ട് ചേർത്ത് കൊടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ ആ രണ്ട് പിന്നെ പെരുംജീരകവും കുരുമുളകും കൂടി ചേർക്കുന്നതിൽ പെരുംജീരകം ചേർക്കുന്നതിൽ കുരുമുളകും കൂടെ ചേർത്തിരിക്കുന്നത് ആ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
നമ്മുടെ ഉള്ളി മസാലകളൊക്കെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മളിതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. നമ്മളിതിനായിട്ട് പച്ചമുളകാണ് എരിവിന് ചേർത്തിരിക്കുന്നത്. ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിനകത്തേക്ക് കാശ്മീരി മുളക് ചേർക്കുകയാണ്. നിങ്ങൾ കണവയുടെ അളവിനനുസരിച്ച് നിങ്ങൾ മുളകൊക്കെ ചേർക്കണം. നമുക്കിതൊന്ന് ആ പച്ചമണം, മുളകിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ കണവ ഇട്ട് കൊടുക്കാം. ഞാൻ വളരെ ചെറിയ കണവയാണ് കിട്ടിയത്, അതുകൊണ്ടാണ് അത് ഞാൻ എന്താണ് കഷ്ണങ്ങളാക്കാതിരുന്നത്. ഇങ്ങനെയാണ് തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇതുപോലെ നന്നായിട്ട് മസാലകളൊക്കെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ കാശ്മീരി മുളക് ഇട്ടതിൻ്റെ കളറാണ് കേട്ടോ. നമ്മൾ പച്ചമുളകാണ് എരിവിന് ചേർത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടേതുണ്ട്, നമ്മുടെ ആ കുരുമുളകിൻ്റെതുണ്ട്. അപ്പോൾ നല്ല എരിവുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ അതുകൊണ്ട് സാധാ മുളക് പൊടി ചേർക്കാതിരുന്നത് അതുകൊണ്ടാണ്. കാശ്മീരി ആകുമ്പോൾ ഉണ്ടാവും. ഇനി നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം ഇതിൽ ചേർക്കുന്നുണ്ട്. അതെന്താണെന്നല്ലേ, നമ്മുടെ ഒരു ചിക്കൻ പൊരി പൊരിച്ചത് എന്ന് പറഞ്ഞിട്ടൊരു ഈസ്റ്റേണിൻ്റെ കമ്പനിയുടെ ഒരു പൊടിയുണ്ട് കേട്ടോ. അതാണ് അത്. പക്ഷേ ചിക്കൻ്റെ പൊടിയാണെങ്കിലും അത് മീനും ഇറച്ചിക്കും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അതൊന്ന് ഇതിനകത്തേക്ക് വെറൈറ്റി ആയിട്ട് ചേർത്ത് കൊടുത്താണ്. നമുക്കതൊന്ന് ചേർത്ത് നോക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു എന്താണ് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങത്തില്ലേ ഫുഡൊക്കെ, അപ്പോൾ അതുപോലൊരു ടേസ്റ്റ് വരും ഇതിന്. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തേക്ക് ഗരം മസാല ചേർക്കാതെ പെരുംജീരകം മാത്രം ചേർത്തത്. അപ്പോൾ നമുക്ക് ആ പൊടിയും കൂടി ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതാ ഇതാണ് ഇതാണ് ആ പൊടി. ഞാനിതിലൊരു ഒന്നര സ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ, എടുത്തിട്ടുള്ളൂ. ബാക്കി മസാലകളൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇനി ഇതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുകൊണ്ട് ഈ പൊടി ചേർക്കുന്ന ഏത് വിഭവത്തിനാണ് ഈ പൊടി ചേർക്കുന്നതെങ്കിലും ആ നിങ്ങൾ ആ ഈ പൊടി ചേർക്കുന്നതിന് മുമ്പ് അതിലേക്ക് ഉപ്പ് വളരെ കമ്മിയായിട്ട് ചേർക്കാവൂ. കാരണം ഇതിൽ നല്ല ഉപ്പുണ്ട് കേട്ടോ ഈ മസാലയ്ക്ക്. അതുകൊണ്ടാണ് ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആയി വരണം. അപ്പോൾ നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. ഇതേ നമ്മുടെ കണവ അല്ലെങ്കിൽ കൂന്തൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല മണവുമാണ്. നിങ്ങൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഞാനിത് ചെറിയ കണവയായതുകൊണ്ടാണ് കട്ട് ചെയ്യാത്തത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ജോഷിലെ എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ അലയൻസ് ഫാമിലി പുറത്തേക്ക് മുറിഞ്ഞു പോകാത്ത രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം.